മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് തിരിച്ചടി. PV Sreenijin MLA നൽകിയ അപകീർത്തി കേസിൽ ഷാജന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി.
നമസ്കാരം, IBIRD മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറുനാടൻ സാജൻ സക്കറിയ നൽകിയിരുന്ന ഹർജി കോടതി തള്ളി. എല്ലാവർക്കും അറിയാം, ഈ വാർത്ത എല്ലാവരും കേട്ടിട്ടുമുണ്ടാവും. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഈ മറുനാടൻ സാജൻ സക്കറിയയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, സപ്പോർട്ട് ചെയ്ത് ശബ്ദമുയർത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാരോടും ചില യൂട്യൂബ് ബ്ലോഗർമാരോടുമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് ചെയ്തിട്ടാണ് ഇവൻ, എന്ത് നല്ല പുണ്യകാര്യം ചെയ്തിട്ട് ആണ് ഈ യൂട്യൂബറായ ഒരു ഫസൽ കാരാട്ട എന്തോ പറയുന്ന ഒരുത്തൻ ചാടിക്കളിക്കുന്നുണ്ട് കിടന്നിട്ട്, നായ്ക്കൾ ചാടുന്നത് പോലെയാണ് അവൻ ചാടുന്നത്. അവനെതിരെ കേസ് കൊടുത്തത് കൊണ്ട്, ഈ മറുനാടൻ മലയാളിക്കെതിരെ കേസ് കൊടുത്തത് കൊണ്ട്, അൻവർ MLA ആയിട്ടുള്ള അൻവറിനോടായാലും ആരോടായാലും ഈ മറുനാടനെ കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞിട്ടാണ് കിടന്ന് ചാടുന്നത്. പുലികളും നായകളും ചാടുന്നത് പോലെയാണ് ചാടി സംസാരിക്കുന്നത്. മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ കോൺഗ്രസിലെ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവായാലും അതേപോലെ തന്നെ രമേശ് ചെന്നിത്തലയായാലും എല്ലാവരും ഈ ഇവന് വേണ്ടി, ഈ സാജൻ സക്കറിയ ഒരു എന്തോ ഒരു പുണ്യകാര്യം ചെയ്തിട്ട് അവനെ എല്ലാവരും ക്രൂശിക്കുമ്പോൾ അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് ഇപ്പൊ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും അങ്ങേയറ്റം അവനൊരു പത്രപ്രവർത്തകൻ എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. ഒരു കാരണവശാലും ഈ സാജൻ സക്കറിയ ഒരു പത്രപ്രവർത്തനാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അവനൊരു വിദ്വേഷം പകർത്തുന്ന ഒരുത്തനാണ്. അവന് സബ്സ്ക്രൈബർമാരെ കിട്ടാനും കോടികൾ സമ്പാദിക്കാനും അതിലൂടെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും മാത്രമാണ് അവൻ്റെ ഉദ്ദേശം. കാരണം വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഒരുപാട് സമ്പാദിക്കാം, കോടികൾ സമ്പാദിക്കാം. അതിനല്ലാണ്ട് വേറെ എന്തിനാണ് ഈ സാജൻ സക്കറിയ ഇപ്പോൾ ലുലു ഗ്രൂപ്പ് ചെയർമാനായ അതിൻ്റെ ഓണറായിട്ടുള്ള ലുലുവിൻ്റെ ഓണറായിട്ടുള്ള MA Yusuf അലിയെ മുസ്ലിം രാജ്യമാക്കാൻ ശ്രമിക്കുന്നു. എന്തെല്ലാമാണോ അവൻ വിളിച്ചു പറഞ്ഞിരുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു ഈ മറുനാടൻ മലയാളി. എല്ലാവർക്കും അതിലൂടെ ഉപ്പിൽ നമ്മളെ പുട്ടുണ്ടാക്കുമ്പോൾ അതിൽ തേങ്ങ ഇടുന്നത് പോലെ കുറച്ച് കുറച്ച് ഒരു ന്യൂസ് പറയാലോ, ഞാൻ മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന് പറയാൻ വേണ്ടി കുറച്ച് കുറച്ച് ന്യൂസ് എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്യുന്ന ഒരാളാണ് ഇവൻ. എല്ലാത്തിനും എന്ത് ഇവൻ ഇവന്റെ വാർത്തകൾ ഇവന്റെ ചാനൽ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറുനാടൻ സാജൻ സക്കറിയനെ അവനെ കഴിച്ചിട്ട് ഈ ലോകത്ത് വേറെ ആളുകളുള്ളൂ, അവനാണ് സത്യസന്ധതൻ, അവനാണ് ഏറ്റവും വലിയ സത്യസന്ധത എന്നാണ് അവന്റെ ധാരണ. ഒരു തെറ്റും ചെയ്യാത്തത് അവനാണെന്നാണ് അവന്റെ വാർത്ത കണ്ടാൽ, അവന്റെ ചാനൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ എന്ത് നല്ല പുണ്യകാര്യം ചെയ്തിട്ടാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ കോൺഗ്രസ്സുകാർ? എൻ്റെ രമേശ് ചെന്നിത്തലേ, എൻ്റെ പ്രതിപക്ഷ നേതാവേ, അതുപോലെ തന്നെ ഫസലെ, എന്ത് കണ്ടിട്ടാണ് നീ ഇങ്ങനെ കിടന്ന് ചാടിക്കളിക്കുന്നത്, അവന് വേണ്ടി ഇങ്ങനെ സപ്പോർട്ടിൽ സംസാരിക്കുന്നത്? എന്ത് പുണ്യകാര്യമാണ്, കർമ്മമാണ് അവൻ ചെയ്തിട്ടുള്ളത്? അവന്റെ വായിൽ നിന്ന് അവന്റെ ഓരോ വാർത്തകൾ എടുത്ത് നോക്കിയാലും അവൻ പറയുന്നത് എന്താണ്? ഫസലെ, നിന്നോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നീ ഈ മറുനാടൻ സാജൻ സക്രിയ ദുബായ് ഷെയ്ഖിനെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോ കാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ അതിൽ സംസാരിക്കുന്നത് ആ ദുബായ് ഷെയ്ഖിനെ കുറിച്ചിട്ട്? നീ അതിന് മറുപടി പറയണം ഫസൽ, നീ ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. കാരണം ഈ ദുബായ് ഷെയ്ഖിനെ കുറിച്ച് അവൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എവിടുന്ന് കിട്ടിയ തെളിവിലാണ്, എന്തിന്റെ തെളിവിലാണ്? രാഷ്ട്രീയക്കാർ സാജനെ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ മുതലെടുപ്പിന് വേണ്ടിയിട്ടായിരിക്കാം. താനോ ഫസൽ, താൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് കാര്യത്തിനാണ്? തനിക്ക് കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടും, അതിലൂടെ തനിക്ക് കുറച്ച് പണം സമ്പാദിക്കാൻ, അതിനുവേണ്ടിയാണ് താൻ ഇങ്ങനെ സാജനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് അല്ലേ? കുറച്ച് വ്യൂവേഴ്സിനെ, സബ്സ്ക്രൈബേഴ്സിനെ, കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടും അല്ലേ? <laughs> ഫസൽ, നീ സാജനെ കുറിച്ച് കൃത്യമായി ഒന്ന് മനസ്സിലാക്ക്. വായിൽ തോന്നിയ അല്ലെങ്കിൽ ആരെങ്കിലും അയച്ചു തരുന്ന എല്ലാം വീഡിയോ അണ്ട് എടുത്തിട്ട് ചാമ്പുമ്പോ മനസ്സിലാക്കണം നിനക്കും പണി കിട്ടുമോ ഇല്ലയോ എന്നല്ല. പിന്നെ താൻ ഇങ്ങനെ ചാടുന്നുണ്ടല്ലോ ഓരോ വീഡിയോയിലും പറയുമ്പോ, ഇങ്ങനെ മറ്റേ എന്താ പറയാ, ഈ പട്ടികൾ ചാടുന്നത് പോലെ. ആദ്യം എല്ലാം മനസ്സിലാക്കി സംസാരിക്ക്, മനസ്സിലായില്ലേ? സാജനെ അനുകൂലമായി സംസാരിച്ചതിന്റെ പേരിൽ തൻ്റെ വാർത്ത, തൻ്റെ വീഡിയോ അവന് കണ്ടു, അവന് നിന്നെക്കുറിച്ചൊന്ന് പൊക്കിപ്പറഞ്ഞു, അതൊരു വലിയ സംഭവമായി നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു തോന്നലില്ല, മനസ്സിലായില്ലേ? ഒരു വലിയതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അത് താൻ ആദ്യം മനസ്സിലാക്ക്. ഈ മറുനാടൻ സാജൻ സക്കറിയ എന്ന് പറയുന്ന വ്യക്തി ആള് ഏത് തരത്തിലുള്ളവനാണ്? മുസ്ലിങ്ങളെല്ലാം അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകളാണ് അവൻ ചെയ്യുന്നത്. കാരണം അവൻ അവൻ്റെ സൈഡ് മാത്രം, അവന് പണം ഉണ്ടാക്കണം, സമ്പാദിക്കണം, മറ്റുള്ള ഏത് സ്ഥലത്തും അവന് വിഷം ചീറ്റി പ്രവർത്തിക്കും. അതാണ് മറുനാടൻ സാജൻ സക്കറിയ. ആ സാജനെയാണ് സപ്പോർട്ട് ചെയ്ത്, എന്നിട്ട് അതിൽ ആ വീഡിയോ കണ്ടിട്ട് അവൻ നിന്നെക്കുറിച്ച് ഒരു ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അത് കണ്ടപ്പോൾ നല്ല സുഖിച്ചു അല്ലേ? കേൾക്കാം ഇനി മറ്റുള്ളവരെന്താ പറയുന്നു എന്ന്, കോൺഗ്രസിന്റെ നേതാക്കന്മാര് എന്താ പറയുന്നത് എന്നുള്ളത്.
മറുനാടൻ മലയാളിക്കെതിരായിട്ട് അവരെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്നു. മറുനാടൻ മലയാളിയുടെ വാർത്തകൾക്ക് എതിരായി പരാതികൾ ഉണ്ടെങ്കിൽ അതിനെ നിയമപരമായാണ് നേരിടേണ്ടത്. അതിനു പകരം അവരെ ശ്വാസം മുട്ടിക്കാനും ഭീഷണിപ്പെടുത്താനുമുള്ള നീക്കം കേരളം പോലൊരു സംസ്ഥാനത്തൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ.
മിസ്റ്റർ സാജൻ സ്കറിയ, താങ്കൾ ഒരു വീഡിയോ ഇതിലിട്ടിരിക്കുന്നു. ഞാനൊരു പെൺകുട്ടിയെ സൈക്കിളിന്റെ ബാക്കിൽ കയറ്റി ഖത്തറിലേക്ക് കൊണ്ടുപോകുന്നു എന്ന്. തെറ്റാണ്. ഞാൻ ആ ക്യാമ്പസില് ആ പെൺകുട്ടിയെ കയറ്റിയതല്ല, ആ കുട്ടി ചാടി കയറിയതാണ് സൈക്കിളിന്റെ ബാക്കിൽ. പല ക്യാമ്പസുകളിലും കയറുന്നുണ്ട്. പലരും എന്റെ റോൾസ് റോയ്സിലും സൈക്കിളിലൊക്കെ കയറി യാത്ര ചെയ്യുന്നുണ്ട്. പല കുട്ടികളും തഗ്ഗടിക്കുന്നുണ്ട്. തമാശ ഞാൻ പറയുന്നതിലൊക്കെ വലിയ തമാശകൾ പറയുന്നുണ്ട്. അതൊന്നും അക്ഷരാർത്ഥത്തിൽ റെക്കോർഡ് ചെയ്ത് ഞാൻ ഇവിടെ ഇട്ടിട്ടില്ല. ആ കുട്ടി സൈക്കിളിൽ കയറി പറഞ്ഞു ഞാനുമുണ്ട് ഖത്തറിലേക്ക്, തമാശ രൂപേണ. അപ്പോ ഞാൻ അത് ഷൂട്ട് ചെയ്തു. എല്ലാവർക്കും അറിയാലോ, സൈക്കിൾ ആ പെണ്ണിനെയും കൊണ്ട് ഞാൻ പെൺകുട്ടീനെയും കൊണ്ട് ഖത്തറിലേക്ക് പോവില്ല എന്ന്. അപ്പൊ ആ പെൺകുട്ടിക്ക് കുഴപ്പമില്ല, അവരുടെ ഫ്രണ്ട്സിന് അവിടെ കുഴപ്പമില്ല. അവരോടൊക്കെ ചോദിച്ചിട്ടാണ് ഷൂട്ട് ചെയ്യണത്, അല്ലാണ്ട് ഞാനിത് സീക്രട്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതല്ലല്ലോ. അവര് പറഞ്ഞു ഇതൊക്കെ തമാശയാണ്, ബോച്ചെ സ്ഥിരം തഗ്ഗടിക്കുന്ന ആളാണ്, നമുക്കത് മനസ്സിലാവും, നമുക്ക് അതിനുള്ള സെൻസ് ഓഫ് ഹ്യൂമർ ഒക്കെ ഉണ്ട്, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അവർക്കില്ലാത്ത പ്രശ്നം ഇനി മറ്റുള്ളവർക്ക്. ഞാൻ ഈ കേരളം മുഴുവൻ ഓടിയപ്പോ 812 കിലോമീറ്റർ, യുണിക് വേൾഡ് റെക്കോർഡും Guinness record, world peace, India record, Limca, അങ്ങനെ കുറെ 100-200 റെക്കോർഡുകളും അവാർഡുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് ലണ്ടനിൽ താങ്കളുടെ ഒരു ഓൺലൈൻ പത്രം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ വരാമെന്ന് ഏറ്റിരുന്നു, വരാൻ സാധിച്ചില്ല. പിന്നെ അന്ന് ഈ ഓട്ടമൊക്കെ കഴിഞ്ഞപ്പോ പല സ്വിറ്റ്സർലൻഡും അവിടെ ഇവിടെ പല ഭാഗത്തും മലയാളി അസോസിയേഷൻസ് എന്നെ കൊണ്ട് നടന്നു. അപ്പൊ അതിനിടയ്ക്ക് ഇത് ഒരു വലിയ ഇഷ്യൂ വന്നപ്പോ എത്താൻ പറ്റിയില്ല മറ്റൊരു രാജ്യത്തുനിന്ന്. പക്ഷെ അതിനുശേഷമാണ് പലതും ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ വാർത്തകളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അത് താങ്കൾ മനസ്സിൽ വെച്ച് ഒരു വൈരാഗ്യമായിട്ട് കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഒരു നിലവാരം കുറഞ്ഞ ആൾക്കാരെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ എന്റെ അടുത്ത് വൈരാഗ്യം ഉണ്ടാവേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നു. ഒരു സ്ത്രീ, സാമ്പത്തിക വിദഗ്ധ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഫോണിലൂടെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുകയും സൊസൈറ്റി പല സൊസൈറ്റി പൊട്ടിപ്പോയതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയും അങ്ങനെ ആ സ്ത്രീ പറയുന്നു പല സൊസൈറ്റികളും സാമ്പത്തിക തട്ടിപ്പും കാര്യങ്ങളും ഒക്കെയാണ് എന്ന് പറയുകയും ഫോണിലൂടെ. അത് കഴിഞ്ഞ് ബോബി ചെമ്മണ്ണൂരിന്റെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ ആ സ്ത്രീ പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ടല്ല, അതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഭാഗം എടുക്കുകയും ബാക്കി ആ സ്ത്രീ പറയാത്ത ഭാഗങ്ങളൊക്കെ ആ ന്യൂസിനോട് ആഡ് ചെയ്ത് പറയുകയും ചെയ്തുകൊണ്ടിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ സ്ത്രീയെ പോയി കണ്ടു. ആ പറയാ, അയ്യോ സാറേ, നിങ്ങളെ കുറിച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മളെ കുറിച്ചിട്ടുള്ള എന്താണ് ബിസിനസ്, ഏതൊക്കെയാണ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ചോദിച്ചത്. അത് ഫോണിൽ കൂടെയാണ് പറഞ്ഞത്. ബാക്കി മറ്റ് സൊസൈറ്റികളുടെ തട്ടിപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ബാക്കിയൊക്കെ പറയുന്ന ന്യൂസൊക്കെ ന്യൂസ് വായിക്കുന്ന ആളാണ്. അത് പിന്നെ ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തു. ആ സ്ത്രീ പറയുന്നതും ഇവര് പറയുന്നതും അതിന്റെ മറുപടിയും സൊസൈറ്റിയുടെ ബിസിനസ്സും അതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അത് പിന്നെ അവര് പറയുന്നതിൽ പ്രത്യേകിച്ച് ആരും മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് നമുക്ക് ദോഷങ്ങളും ഒന്നും വരാനില്ലാത്തതുകൊണ്ട് അങ്ങനെ ഡിലേ ആയി പോയെന്നുള്ളൂ. അവർക്ക് എതിരെ ഞാൻ 10 കോടി രൂപയ്ക്ക് കേസ് കൊടുത്തിട്ടുള്ളതാണ് മുമ്പ്, തെറ്റായ വാർത്ത കൊടുത്തിട്ട്. കോടതി വിധികളും പലതും ഉണ്ട്, കേസ് നടക്കുന്നുണ്ട്.
My dear friends, ഞാൻ കുറച്ചു മുമ്പ് ഈ മറുനാടൻ മലയാളി യൂട്യൂബിൽ വന്ന ഒരുപാട് തെറ്റായ വാർത്തകൾക്കെതിരെ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി മറുപടികൾ കൊടുത്തിരുന്നു. അത് വളരെ രേഖാമൂലം സത്യസന്ധമായിട്ടാണ് ഞാൻ എല്ലാത്തിനും മറുപടി പറഞ്ഞത്. ചില വാർത്തകൾ കൊടുക്കുമ്പോൾ താങ്കൾക്ക് തെറ്റ് പറ്റാറുണ്ട് എന്ന്.
അതുപോലെ തന്നെ വാർത്തകൾ വസ്തുതാപരമായ പിശകുണ്ടെങ്കിൽ അത് തിരുത്തുകയും അയാളുടെ ഭാഗം നന്നായി കൊടുക്കുകയും ആ വാർത്ത പ്രസിദ്ധീകരിച്ചത് വഴി അദ്ദേഹത്തിനുണ്ടായ നഷ്ടം നികത്തുന്ന തരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ രീതി എന്ന് പറയുന്നത്.
തെറ്റ് പറ്റിയാൽ അത് അങ്ങനെ താങ്കൾ പറയുന്നത് കേട്ടപ്പോൾ തോന്നി താങ്കൾക്ക് തെറ്റിദ്ധരിച്ചിട്ടോ തെറ്റായിട്ടോ, ഒന്നില്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കണം, എനിക്കറിയില്ല യാഥാർത്ഥ്യം. ഒരുപക്ഷെ താങ്കൾക്ക് കിട്ടുന്ന വാർത്തകളാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ താങ്കൾ തന്നെ നേരിട്ട് അന്വേഷിച്ച് ബോധ്യമായതാണോ കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ എനിവേ ഒരുപാട് തെറ്റായ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്, അത് തിരുത്തേണ്ടതുണ്ട്, അത് തിരുത്താൻ തയ്യാറാണ് എന്നൊക്കെ പറയണ കണ്ടപ്പോഴാണ് അതിലൊരു നല്ല അഭിപ്രായം ആരോപണം താങ്കൾ പറഞ്ഞത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു സ്ത്രീയെ ഞാൻ പീഡിപ്പിച്ചു, അതിന്റെ വീഡിയോ വൈറലായി എന്നതിനൊക്കെ സംബന്ധിച്ച്.
ദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു ജീവനക്കാരി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുന്ന വീഡിയോ നമ്മളെല്ലാം കണ്ടതാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയെയും പീഡിപ്പിച്ചിട്ടില്ല. എനിക്ക് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ താങ്കൾ? ഒരിക്കലുമില്ല. അങ്ങനെ ചെയ്യുമില്ല, അതിൻ്റെ ഒരു ആവശ്യം വരുന്നുമില്ല.
നമ്മൾ അത്രയും സംസ്കാരമില്ലാത്തൊരു വ്യക്തിയാണോ? എന്താണ് യാഥാർത്ഥ്യം നമുക്ക് നോക്കാം. താങ്കൾ പറഞ്ഞിരിക്കുന്നത് ദുബായിൽ വെച്ച് ഹോട്ടൽ റൂമിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ്. തെറ്റ്. ഈ സംഭവം പീഡനമല്ല, എന്റെ ഫ്രണ്ടാണ്. എന്താന്ന് പറയാം. ആദ്യമേ ആ തെറ്റുകൾ തിരുത്തട്ടെ. നിങ്ങൾക്ക് തെറ്റായ വാർത്തകളോ തെറ്റായ കാര്യങ്ങൾ പലതും താങ്കൾ പഠിക്കാതെ പറയുന്നു എന്നതുകൊണ്ടാണ്. ഈ സംഭവം മലേഷ്യയിലാണ്. രണ്ട്, ഹോട്ടലല്ല, അത് എന്റെ ഫ്ലാറ്റാണ്. ഓക്കെ. ഈ കേരളത്തിലുള്ള പഴയ ആൾക്കാർക്ക് പോലും എന്റെ അപ്പനെയും എന്റെ അപ്പൂപ്പനെയും അറിയാം. കഴിഞ്ഞ 157 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് ചെമ്മണ്ണൂർ ഗ്രൂപ്പ്. ഇന്ന് വരെ ഒരാൾക്ക് ഒരു രൂപ കിട്ടാൻ ഉണ്ട്, സമയത്ത് കിട്ടിയില്ല, ലാഭം കിട്ടിയില്ല, മുതൽ കിട്ടിയില്ല ഒരാൾക്ക് പറയാൻ പറ്റില്ല. ഒരാളെ സാജൻ സ്കറിയ നിങ്ങൾ കാണിച്ചു തന്നാൽ, സത്യസന്ധമായ ആളെ അല്ല, നേരത്തെ പറഞ്ഞ കള്ളക്കേസ് കൊടുത്ത ഒരു ഭാസ്കരൻ ഒന്നോ രണ്ടോ പേരെ കാണിച്ചിട്ട് അവര് പറഞ്ഞു എന്നല്ല, സത്യസന്ധമായി അന്വേഷിച്ച് ബോബി ചെമ്മണ്ണൂർ ഒരു രൂപ പറ്റിച്ചു എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്നാൽ ഞാൻ ഈ ചെമ്മണ്ണൂർ, ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഞാൻ ഒരൊറ്റ ഒപ്പില് എഴുതി നിങ്ങൾക്കോ ആർക്കും നിങ്ങൾ പറയണവർക്ക് ഞാൻ തീരെഴുതി തരും. ഓപ്പൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എന്നെ അറിയുന്ന എന്റെ ഇടപാടുകാർക്ക് എന്നെ അറിയാം, വർഷങ്ങളായിട്ട് അറിയാം. അതുകൊണ്ട് ഏത് ചാനലല്ല BBC-യിൽ വന്നാലും ഒരാൾ ഓടി വരില്ല. അതുകൊണ്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മിസ്റ്റർ സാജൻ സ്കറിയ എന്നോട് ചോദിക്കാം, ഞാൻ ഉത്തരം തരാം. നിങ്ങൾക്ക് അന്വേഷിക്കാം. അന്വേഷിച്ച് യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞ് യഥാർത്ഥ ഒരു പത്രമാധ്യമത്തിന്റെ ശരിയായ പ്രവർത്തനം അതാണ്. ഞാൻ പറയുന്നു, സാജൻ സ്കറിയയ്ക്ക് സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം ഇതൊന്നും ആയിരിക്കില്ല എന്നെ കുറിച്ച്. പിന്നെ എന്റെ നെഗറ്റീവ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുണ്യാളൊന്നല്ല, ഓപ്പണാണ്, ഒരു കുറ്റബോധമില്ല ആരുടെ മുമ്പിലും, ഒരാളുടെ മുമ്പിലും തലകുനിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിവേ കൂടുതൽ എന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. ഞാൻ താങ്കളുടെ കോളിന് വേണ്ടി, എന്റെ ഫോൺ നമ്പർ അറിയില്ല, അതുകൊണ്ട് ഇനിയിപ്പോ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ആക്കാം. താങ്കൾ ദിവസം ഏത് ഡേറ്റ്, മാസം, സമയം, സ്ഥലം പറഞ്ഞാൽ ഇതിൽ കൂടെ പറഞ്ഞോളൂ, ഞാൻ അവിടെ എത്തിയിരിക്കും. എല്ലാ രേഖകളും നിങ്ങൾക്ക് ഇതിലൂടെ ചോദിക്കാം, എന്തൊക്കെ രേഖകൾ നിങ്ങൾക്ക് വേണമെന്ന്. എല്ലാ രേഖകളുമായിട്ട് ഞാൻ നേരെ നിങ്ങളുടെ സ്റ്റുഡിയോയിലോട്ട് വരുന്നതായിരിക്കും. So conquer the world with love. I love you everybody.
Advice ചെയ്യാണെന്ന് വിചാരിക്കില്ല, ഞാനൊരു കാര്യം പറയാം. എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തങ്ങ് ജീവിച്ചാ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പോകാം. ഈ ആവശ്യമില്ലാത്ത ഭാരമൊക്കെ എടുത്ത് തലയിൽ വെച്ചാലേ മനസ്സും ശരീരവും ഒക്കെ അങ്ങ് സിക്കാവും. അതുകൊണ്ട് വേണ്ടെന്ന് തോന്നി അങ്ങ് വിട്ടേക്കണം.
നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞതില് കുറച്ച് യാഥാർത്ഥ്യങ്ങളൊക്കെ ഇല്ലേ, കുറച്ച് ചിന്തിക്കാനുണ്ട് അല്ലേ?
സഖാക്കളെ, നമ്മളിനി പടപൊരുതേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ BJPയോ RSSനെയോ അല്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിനും നമ്മളുടെ സർക്കാരിനും ദോഷകരമായി തീർന്നിരിക്കുന്ന ഒരു ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് മറുനാടൻ മലയാളി എന്നുള്ള ഓൺലൈൻ പോർട്ടലാണ്. സക്രിയയുടെ ഈ ഓൺലൈൻ പോർട്ടലാണ്.
ഒരു സഖാവ് മറ്റു സഖാക്കളോട് പറയുന്നതാണ് നമ്മൾ ഈ കേട്ടത്. ആഹ്വാനം ചെയ്യുകയാ, മറുനാടൻ മലയാളിയെ പരമാവധി തേജോവധം ചെയ്യണം, ആക്രമിക്കണമെന്നൊക്കെ വളരെയധികം സന്തോഷമെന്ന് പറയുന്നത്. ഈ ആഹ്വാനം ചെയ്യുന്നത് ഒരു സഖാവ് നേതൃത്വം കൊടുക്കുന്ന ആളായിരിക്കുമല്ലോ.
എനിക്കൊരാൾ ഒരു വീഡിയോ അയച്ചു തന്ന പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നെ പിന്തുണച്ചുകൊണ്ട്, ഞാൻ ഉന്നയിക്കുന്ന വാർത്തകളെ അതിശക്തമായി പിന്തുണച്ചുകൊണ്ട് ഒരു ഫസൽ കാരാട്ട് രംഗത്ത് വന്നിരിക്കുന്നു.
യാഥാർത്ഥ്യങ്ങൾ അതിനി ഏത് വലിയ ആളാണെങ്കിലും പറയുന്നുണ്ട്. കേരളത്തിലെ സകല പ്രമുഖന്മാരും ഒന്നടങ്കം മറുനാടൻ മലയാളിക്കെതിരെ അണിനിരക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളുമാണ് ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
പരിശോധിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. കാരണം അവൻ ചെയ്ത 99% മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള വാർത്തകളാണ്. സത്യസന്ധമല്ലാത്ത വാർത്തകൾ, വളച്ചൊടിച്ച് കെട്ടിയുണ്ടാക്കുന്ന വാർത്തകൾ മാത്രമാണ് ഈ സാജൻ സക്കറിയ എന്ന് പറയുന്ന ആൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്ര എത്രയോ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്ത് ഉണ്ടാകുന്നുണ്ട്. അല്ലാതെ വെറുതെ അങ്ങ് അവനെ സപ്പോർട്ട് ചെയ്ത് രണ്ട് ലൈക്കും ഫോളോവേഴ്സും കിട്ടാൻ വേണ്ടി അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കലല്ല ചെയ്യേണ്ടത്. ഇവിടെ ആരും നല്ല മാധ്യമ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നില്ല. എത്രയോ മാധ്യമ പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. ഇവൻ വിളിച്ചു പറയുന്നത് എന്താണ്? ആരൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്തായാലും നമ്മുടെ ഈ നാട്ടിൽ സ്നേഹങ്ങളും, ഏത് ജാതിയായാലും ഏത് മതങ്ങളായാലും സ്നേഹങ്ങളും സ്നേഹബന്ധങ്ങളുമാണ് നമുക്ക് ആവശ്യം. സാഹോദര്യങ്ങളാണ് നമുക്ക് ആവശ്യം. സന്തോഷത്തോടു കൂടിയുള്ള എല്ലാവരും ഏത് ജാതിയും മതക്കാരായാലും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കലാണ് നമ്മുടെ ആവശ്യം. അതിൽ വിഷം കലർത്തി തട്ടിപ്പുകൾ നടത്തി തമ്മിൽ തല്ലിക്കുന്നതല്ല മാധ്യമധർമ്മം എന്ന് പറയുന്നത്. അതിനെ എതിരെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാതെ ഒരുത്തൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് ചെയ്താൽ അവനെ പറ്റി പുകഴ്ത്തി പറയാ, അവനെ എന്തിനാണ് നിങ്ങൾ എതിർക്കുന്നത്? ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ വലിയ വലിയ നേതാക്കന്മാർ പോലും അവർക്ക് വല്ല കാര്യങ്ങൾ കിട്ടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ സാജനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും ആർക്കും എതിരെയല്ല, നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ജാതിനെ താഴ്ത്തി മറ്റൊരു ജാതി വലുതാക്കുകയോ മറ്റൊരു ജാതിയെ ചെറുതാക്കി മറ്റൊരു ജാതിയെ ചെറുതാക്കുകയല്ല. ആരും ഒരു ജാതിയും ചെറുതുമല്ല വലുതുമല്ല, എല്ലാം ഒരുപോലെ തന്നെയാണ്. അവനവന്റെ ജാതിക്ക് അവനവനിക്ക് വില ഉണ്ടാകും. അതുകൊണ്ട് നല്ല പോലെ ജീവിക്കാൻ, ഐക്യത്തോടു കൂടി ജീവിക്കാനുള്ള വഴികൾ ഉണ്ടാവണം. നന്ദി, നമസ്കാരം.